അളവ് കോളുകൊണ്ട് അളന്നതല്ല, ഭക്തിയാണ് വലുത് അല്ലേ? അസുറെന്നും ഇശഹെന്നും സുബഹെന്നും ലുഹറെന്നും അഹലെന്നും അഞ്ച് നിസ്കാരം ചെയ്താലും അഞ്ച് പൂജ ചെയ്താലും ഫലം ഒന്നല്ലേ കിട്ടുവാൻ അല്ലേ? നീ എങ്ങനെയാ മുത്തപ്പന്റെ ഭക്തിയാവുന്നത്? പള്ളിയിൽ ചെന്നാലും വിളിക്കുക തമ്പുരാനെന്നാ അല്ലേ? പള്ളിയറയിൽ ചെല്ലുമ്പോഴും വിളിക്കുന്നത് എന്റെ തമ്പുരാനെ തന്നെയാ അല്ലേ? അതുകൊണ്ട് മുത്തപ്പൻ എന്നാ ഇപ്പൊ പറയേണ്ടത്? വിളക്ക് വെക്കുന്ന പള്ളി അറിയോ നിനക്ക്? എന്റെ പാറപ്പള്ളിയിൽ അനുഭവം കൽപ്പിച്ച അഞ്ച് പള്ളിയും അനുഭവം കൽപ്പിച്ചിരിക്കുന്ന കാലവും മുഹൂർത്തം അനുഭവം കൽപ്പിച്ചു അല്ലേ? അഞ്ച് പള്ളി ദീപം വെച്ചിരിക്കുന്ന അനുഭവം പോലെയാ മുത്തപ്പ. ഇപ്പൊ അതൊരു ശുശ്രൂഷയാന്ന് സേവനാന്ന് ചെയ്യുന്നത്. ഏ ആ എന്റെ സേവകന്മാരായിട്ട് അനുഭവം കൽപ്പിച്ചിരിക്കുന്ന പുരാണ ചക്രായുധം കൊണ്ട് നീ ധനമൊന്നും കൊടുക്കണമെന്നില്ല ദൈവത്തിനെ. നിന്റെ മനസ്സാ ദൈവത്തിലേക്ക് അർപ്പിച്ചിട്ടുള്ളത്. അതിന്റെ കൃപയും കടാക്ഷം കൊണ്ട് നല്ല ജീവിതം നയിക്കാൻ എന്റെ തമ്പുരാൻ എത്തിക്കണം അല്ലേ? നന്നായി നല്ല ജീവിതം എന്ന് പറയാ. ആ കണ്ണു കലങ്ങാതെ നോക്കുന്നവരും കാതിന് ഇമ്പം വരുന്ന കീർത്തനം പാടും നല്ല വാക്ക്.